എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ. ശ്രീഭദ്ര എന്ന നമ്മളെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നിപ്പോൾ ആദ്യമായിട്ട് പറയുന്നത് ഒരു ഈഴവ യുവതിയാണ്. 30 വയസ്സുണ്ട്. തിരുവാതിര നക്ഷത്രമാണ്. ചെറിയൊരു ദോഷമുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം വരുന്നത്. അച്ഛന് ടാപ്പിംഗ് ജോലിയാണ്, അമ്മ വീട്ടമ്മയാണ്. ഇവർ മലപ്പുറം ജില്ലയിലാണ്. പ്രത്യേകിച്ചൊരു ഡിമാൻഡൊന്നും നമ്മളടുത്ത് പറഞ്ഞിട്ടില്ല. അനുയോജ്യമായ ഏതൊരു ആലോചനയായാലും നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇനി പറയുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 7034802742. അടുത്തൊരു നായർ യുവതിയാണ്. 45 വയസ്സുണ്ട്. ഒരു ഉത്രട്ടാതി നക്ഷത്രമാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. ആദ്യ വിവാഹമാണ്. കുട്ടികളില്ലാത്ത അല്ലെങ്കിൽ ബാധ്യതയില്ലാത്ത സെക്കൻഡ് മാരേജ് ആയാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. രക്ഷിതാക്കൾ മരണപ്പെട്ടതാണ്. സ്വന്തമായിട്ട് വീടുണ്ട്. കൂടെ താമസിക്കാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് കൂടുതൽ താല്പര്യമാണ്. കോഴിക്കോട് ജില്ലയിലാണ് വീട് വരുന്നത്. ഒരു മീഡിയം ഫാമിലിയാണ്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7034802742 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഈഴവ യുവതി തന്നെയാണ്. 37 വയസ്സാണ്. ഡൈവോഴ്സ്. പുണർതം നക്ഷത്രമാണ്. ഡിഗ്രിയാണ് ഇവരുടെ വിദ്യാഭ്യാസം. അച്ഛനൊരു പലചരക്ക് കട നടത്താണ്. അമ്മ വീട്ടമ്മയാണ്. സാധാരണക്കാരാണ്. തൃശ്ശൂർ ജില്ലയിലാണ് വീട്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് 8943453692 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. 31 വയസ്സുണ്ട്. മകീര്യം നക്ഷത്രമാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. പാലക്കാട് ജില്ലയിലാണ്. ജില്ലയൊന്നും പ്രശ്നമില്ല. നല്ല സ്വഭാവമുള്ളൊരു പയ്യനും വീട്ടുകാരും ആയാൽ മതി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 8943453692 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു ഈഴവ യുവതിയാണ്. 28 വയസ്സുണ്ട്. ചിത്തിര നക്ഷത്രമാണ്. ചെറിയ ദോഷമുള്ള ജാതകമാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. ഒരു സഹോദരിയുണ്ട്. വിവാഹിതയാണ്. അച്ഛൻ മില്ലിൽ ജോലിയാണ് അച്ഛന്. മലപ്പുറം ജില്ലയിലാണ്. സാധാരണക്കാരാണ്. സാധാരണ കുടുംബമാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു നായർ യുവതിയാണ്. 24 വയസ്സുണ്ട്. രേവതി നക്ഷത്രമാണ്. ശുദ്ധജാതകമാണ്. BSc കമ്പ്യൂട്ടറാണ് വിദ്യാഭ്യാസം. അച്ഛനൊരു ഷോപ്പ് നടത്തുകയാണ്. പത്തനംതിട്ട ജില്ലയിലാണ് വീട് വരുന്നത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. 26 വയസ്സുണ്ട്. കാർത്തിക നക്ഷത്രമാണ്. B.Ed ആണ്. പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്. ടീച്ചറാണ്. മലപ്പുറം ജില്ലയിലാണ് വീട്. അച്ഛനൊരു ഫാം നടത്തുകയാണ്. അമ്മ അംഗൻവാടി ടീച്ചറാണ്. ഒരു മീഡിയം ഫാമിലിയാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7559920593 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അടുത്തൊരു കാർപ്പൻ്റർ യുവതിയാണ്. 30 വയസ്സുണ്ട്. മകീര്യം നക്ഷത്രം, ശുദ്ധജാതകമാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. അച്ഛന് ആശാരിപ്പണിയാണ്, അമ്മ വീട്ടമ്മയാണ്. ഇവർ മലപ്പുറം ജില്ലയിലാണ്. അടുത്ത ജില്ലകളൊക്കെ നോക്കാമെന്ന് പറയുന്നുണ്ട്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7559920593 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. 23 വയസ്സുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. മകീര്യം നക്ഷത്രം. ഒരു സഹോദരി ഒരു സഹോദരനാണുള്ളത്. ഇടത്തരം കുടുംബമാണ്. പാലക്കാട് ജില്ലയിലാണ് വീട്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7356484100 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു ഈഴവ യുവതി തന്നെയാണ്. 38 വയസ്സാണ്. SSLC ആണ് വിദ്യാഭ്യാസം. പുനർവിവാഹമാണ്, ഡൈവോഴ്സാണ്. അപ്പോൾ ഇവർ പറയുന്നത് ബാധ്യതയുള്ള പുനർവിവാഹം ആയാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. വയനാട് ജില്ലയിലാണ് വീട് വരുന്നത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7356484100 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു പയ്യൻ്റെ ഡീറ്റെയിൽസാണ്. ഈഴവ യുവാവാണ്. 43 വയസ്സുണ്ട്. ആദ്യ വിവാഹമാണ്. ഡിഗ്രി ITC ആണ് വിദ്യാഭ്യാസം. ഡിപ്ലോമ. പൂയം നക്ഷത്രം, ശുദ്ധജാതകമാണ്. തൃശ്ശൂർ ജില്ലയിലാണ്. ജോലി ഗ്രാഫിക് ഡിസൈനറായിട്ട് ജോലി ചെയ്യുകയാണ്. ഇവർക്ക് യാതൊരു തരത്തിലുള്ള ഡിമാൻഡും ഇല്ല. ഇവരുടെ നമ്പർ 9846251496. താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവാവ് തന്നെയാണ്. 34 വയസ്സ്. SSLC ആണ് വിദ്യാഭ്യാസം. ടൈൽസിൻ്റെ വർക്കാണ്. പാലക്കാട് ജില്ലയിലാണ്. ജാതി, ജില്ല അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഇവരുടെ നമ്പർ 9061823972. അടുത്തൊരു നായർ യുവാവാണ്. 35 വയസ്സ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. എയർപോർട്ടിൽ സ്റ്റാഫാണ്. കാസർഗോഡ് ജില്ലയാണ്. യാതൊരു തരത്തിലുള്ള ഡിമാൻഡും ഇല്ല. ജില്ല, ജോലി, വിദ്യാഭ്യാസം അങ്ങനത്തെ ഡിമാൻഡുകളൊന്നും തന്നെ അവർ പറയുന്നില്ല. ഇവരുടെ നമ്പർ 9809502296. ഇതാണ് പയ്യൻ്റെ വീട്ടിലെ നമ്പർ. താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി വീഡിയോ കാണാൻ എല്ലാവരും തന്നെ ലൈക്ക് ചെയ്തിട്ട് കാണുക. നിങ്ങളുടെ ബന്ധുക്കൾ ആരെങ്കിലും മാരേജ് അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.